സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകളുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് സ്പെഷ്യൽ ക്യാമ്പയിൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നും നാളെയും മറ്റന്നാളുമെല്ലാം സ്പെഷ്യൽ ക്യാമ്പയിനാണ് നടത്തപ്പെടുന്നത്. റേഷൻ കടയോട് സമീപമുള്ള ആ, പ്രധാന കേന്ദ്രങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ റേഷൻ കടയിൽ തന്നെയാവാം ഈ സ്പെഷ്യൽ ക്യാമ്പയിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ചില മേഖലകളിൽ ആ, പൊതുസേവന കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ വാടക മുറികളിലും അല്ലെങ്കിൽ ആ, പൊതു കേന്ദ്രങ്ങളിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്കൂളുകളോടനുബന്ധിച്ചും ഈ സ്പെഷ്യൽ ക്യാമ്പയിൻ സജ്ജീകരിക്കുന്നുണ്ട്. ആളുകൾക്ക് സൗകര്യപ്രദമായ ഒരിടം ഏഹ്, ഒരുക്കുക എന്നതാണ് ഈ സ്പെഷ്യൽ ക്യാമ്പയിനിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, സംസ്ഥാനത്തെ റേഷൻ വിതരണം നിർത്തിവെച്ചാണ് ഈ സ്പെഷ്യൽ ക്യാമ്പയിൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ റേഷൻ വിതരണം ഈ ദിവസങ്ങളിലൊന്നും ഉണ്ടായിരിക്കുകയില്ല. പതിനഞ്ചാം തീയതിയോടെ ഇപ്പോൾ ഏഹ്, സ്പെഷ്യൽ ക്യാമ്പയിൻ ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ആദ്യ ദിവസം, അതായത് ഇന്ന് മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമാണ് ഇത് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, വീണ്ടും പ്രശ്നങ്ങൾ ഇന്ന് മസ്റ്ററിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആദ്യ ദിവസം വന്നവരെ നിരാശരാക്കി വിടാതെ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മുൻഗണന നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പിങ്ക് നിറമുള്ള ബി പി എൽ റേഷൻ കാർഡുകൾക്ക് അവസരം ലഭിക്കുമെന്നാണ് അർത്ഥം. ഇനി ഇതോടൊപ്പം തന്നെ മൂന്ന് ദിവസത്തെ മസ്റ്ററിംഗ് തീയതികൾ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും, അതായത് ക്യാമ്പുകൾ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഞായറാഴ്ച ഒരു വിഭാഗം റേഷൻ വ്യാപാരികൾ ഇതിനോട് സഹകരിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഞായറാഴ്ച പല റേഷൻ കടകളും അല്ലെങ്കിൽ പല മസ്റ്ററിംഗ് ക്യാമ്പുകളും പ്രവർത്തിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ദിവസങ്ങളിലും തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ വരെയൊക്കെ ഈ ക്യാമ്പുകൾ നീട്ടാൻ സാധ്യതയുണ്ട്. ഇനി അത് മാത്രമല്ല, ഏഹ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഏഹ് പിങ്ക് നിറമുള്ള അതോടൊപ്പം തന്നെ എ വൈ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾ മാത്രമാണ് ഈ മസ്റ്ററിങ് ചെയ്യേണ്ടത്. റേഷൻ കാർഡിൽ എത്ര അംഗങ്ങളുടെ പേരുണ്ടോ അവരെല്ലാവരും ഇത് ഈ മാർച്ച് മാസം മുപ്പത്തി ഒന്നിന് മുൻപ് പൂർത്തീകരിക്കണം. അപ്പോൾ എങ്കിൽ മാത്രമേ ഇവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ടുള്ള സൗജന്യ ഭക്ഷ്യവിഹിതം കേന്ദ്ര സർക്കാർ ഇനി നൽകുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ സ്പെഷ്യൽ ക്യാമ്പയിൻ എല്ലാവരും നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ സംസ്ഥാനത്ത് ഈ മസ്റ്ററിങ്ങിന് വേണ്ടി എത്തിച്ചേർന്നിട്ട് വിരൽ പതിയാത്തവരുണ്ട്, ഇനി വീട്ടിൽ കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ട്, ആശുപത്രിയിലായി കിടക്കുന്ന രോഗികളുണ്ട്, ഇനി അതോടൊപ്പം തന്നെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കോ പഠന ആവശ്യങ്ങൾക്കോ വേണ്ടി സ്ഥലത്തില്ലാത്തവരുണ്ട്. ഇനി ആധാർ പുതുക്കാത്തത് മൂലമൊക്കെ ചിലരുടെ ഏഹ്, ബയോമെട്രിക് അപ്ഡേഷൻ വിജയകരമായിട്ട് നടപ്പിലാകുന്നില്ല, പ്രത്യേകിച്ച് കുട്ടികളുടെ. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി പിന്നീട് ഇളവുകൾ പ്രഖ്യാപിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ആദ്യ സമയത്ത് ഒരു പക്ഷേ ഇവരുടെ ആനുകൂല്യമൊക്കെ സർക്കാർ നൽകിയേക്കാം. പിന്നീട് സർക്കാർ ഇളവുകൾ പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ ഏഹ്, റേഷനിങ് ഇൻസ്പെക്ടർമാർ വീട്ടിലെത്തി ചിലപ്പോൾ ബയോമെട്രിക് മസ്റ്ററിങ്ങോ അല്ലെങ്കിൽ കണ്ണുകൾ സ്കാൻ ചെയ്തുള്ള രീതിയോ തുടരാൻ സാധ്യതയുണ്ട്. അതിനെപ്പറ്റിയുള്ള അറിയിപ്പുകൾ പിന്നീട് നൽകാമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിങ്ങിന് വേണ്ടി പോകുന്ന ആളുകളുടെ കൈവശം റേഷൻ കാർഡ് ഉണ്ടാവണം, അതോടൊപ്പം തന്നെ ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ഉണ്ടാവണം. ഇനി ഇവ രണ്ടും കൈവശമില്ലാത്തവരുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റേഷൻ കാർഡ് നമ്പർ അതോടൊപ്പം തന്നെ ആധാർ നമ്പർ തുടങ്ങിയവ കയ്യിലുണ്ടാകുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോണിലാണെങ്കിലും ഇതിൻ്റെ ഒരു കോപ്പി കയ്യിലുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഇനി ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ട് രേഖകളുമൊക്കെ ആയിട്ട് ചെയ്ത മസ്റ്ററിങ് ചെയ്യുന്നതിന് നമ്മളുടെ കയ്യിൽ നിന്നും തുകയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് സൗജന്യമായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും.
റേഷൻ കടയിൽ ഇ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിച്ചാണ് ഈ ഇ കെ വൈ സി അല്ലെങ്കിൽ ഈ മസ്റ്ററിങ് എന്ന് പറയുന്ന സംവിധാനം നമ്മൾ പൂർത്തീകരിക്കേണ്ടത്. സംസ്ഥാനത്ത് എവിടെയുമുള്ള റേഷൻ കടകൾ വഴി നമുക്കിത് പൂർത്തീകരിക്കാം. ഇനി ഒരു കുടുംബത്തിലെ ആളുകൾ ആ, വ്യത്യസ്ത ജില്ലകളിൽ ചിതറിക്കിടക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ പോലും ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മുടെ സമീപമുള്ള ഏത് റേഷൻ കടയാണോ അവിടെ സമീപിച്ചാൽ മതിയാകും. സ്പെഷ്യൽ ക്യാമ്പയിൻ എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ മൂന്നാല് ദിവസം നമുക്ക് ഈ മസ്റ്ററിങ് എന്ന് പറയുന്ന സംവിധാനം മാത്രമായിരിക്കും റേഷൻ കടകളിൽ നടത്തപ്പെടുക. ചെല്ലുന്നതിന് മുൻപ് റേഷൻ വ്യാപാരിയുടെ പക്കലൊന്ന് വിളിച്ച് അന്വേഷിക്കുക, സെർവർ ഉണ്ടോ, മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുമോ എന്ന്. അതിനുശേഷം എത്തിച്ചേരുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. സംസ്ഥാനത്തുടനീളമുള്ള നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും ഇത് പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമാണ് ഈ സമയത്ത് വരുന്നത്. എന്നാൽ നീല വെള്ള റേഷൻ കാർഡുകൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.